ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. യഹൂദനോടും യഹൂദ മതാനുസാരികളോടും വചനം ഉദ്ഘോഷിക്കുന്ന വിധവും വിജാതീയരോട് പ്രസംഗിച്ച മാതൃകയും വ്യത്യസ്തമാണ്. ഇവിടെ അജ്ഞാതദേവൻ എന്ന ബലിപീഠം കണ്ടിട്ട് അതിനെക്കുറിച്ച് അജ്ഞാത ദേവനെക്കുറിച്ച് പറയുന്നു. ചരിത്രപഠിതാക്കൾ ഇത് സത്യമെന്ന് പറയുന്നുണ്ട്. അരയോപഗക്കുന്നുമായി ബന്ധപ്പെട്ട് സംഘത്തിലെ ഒരംഗമായിരുന്നു ഇന്നലെ നാം ചിന്തിച്ച ഡയനീഷ്യസ് അഥവാ ദിവനാസിയോസ്. പൗലോസ് പ്രസംഗത്തിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ: ഒന്ന്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ഭരിക്കുന്നവനാണ് ദൈവം. രണ്ട്, സൃഷ്ടാവായ ദൈവം മനുഷ്യകരങ്ങൾ നിർമ്മിച്ച ആലയങ്ങളിൽ സ്ഥലകാല പരിമിതികൾക്ക് വിധേയനായി കഴിയുന്നില്ല. മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ കൂടെ പൂർണ്ണത നേടുന്ന അപൂർണനല്ല ദൈവം. മൂന്ന്, ദൈവമാണ് മനുഷ്യനെ നിർമ്മിച്ചത്. ആദ്യ മനുഷ്യൻ, ആ മനുഷ്യനിൽ നിന്നും സർവ്വ മനുഷ്യരും ജനിച്ചു വളർന്നു ലോകം മുഴുവനും അധിവസിക്കുന്നു. മറ്റു മനുഷ്യരിൽ നിന്ന് തങ്ങൾ വ്യത്യസ്തരാണെന്ന അതേനരുടെ വാദത്തെ ഇങ്ങനെ ഗണ്ണിക്കുന്നു. ഈ ബോധം നാം എല്ലാവരിലും എല്ലായ്പ്പോഴും ഉള്ളത് നല്ലത്. നാല്, ദൈവം തന്നെയാണ് കാലങ്ങളെയും മനുഷ്യജീവിതത്തിലെ അവസ്ഥാന്തരങ്ങളെയും ക്രമീകരിച്ചിരിക്കുന്നത്. അഞ്ച്, മനുഷ്യൻ്റെ ആവശ്യവും പ്രയോജനവും വിലാക്കാക്കി ദൈവം ഇതെല്ലാം നിയമിച്ചിട്ടുള്ളതാണ്. നിയമങ്ങൾ പോലും അവനു വേണ്ടിയുള്ളതാണ്. ആറ്, സൃഷ്ടാവായ ദൈവം സൃഷ്ടി വഴി സ്വയം വെളിപ്പെടുത്തുന്നു. റോമർ ഒന്ന് ഇരുപത് മുതൽ. അവിടെയാണ് വിശുദ്ധനായ ദിവന്നാസ്യോസിൻ്റെ ക്രമങ്ങളുടെ വാക്കുകളുടെ പ്രസക്തി. പൗലോസ് രണ്ട് ഗ്രീക്ക് കവികളെ ഉദ്ധരിക്കുന്നുണ്ട്. അവയിലൊന്ന് ക്രേത്തനായ എപ്പിമെനൈഡസിൻ്റെയാണ്. നാല് പദങ്ങൾ എഴുതിയ ഒരു പദ്യശകലത്തെ പദ്യശകലത്തിൻ്റെ അംശമാണ്. നാം ജീവിക്കുന്നതും ചരിക്കുന്നതും നിലനിൽക്കുന്നതും നിന്നിലാവുന്നു. മറ്റേത് പൗലോസിൻ്റെ സമകാലീനനും കിലിക്യ ദേശക്കാരനുമായ അറ്റത്തോസ് എഴുതിയ കവിതയിൽ ഉൾപ്പെടുന്നു. നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാവുന്നു. ഇങ്ങനെ യവനചിന്തയുമായി ബന്ധിപ്പിച്ച് പരിശുദ്ധ പൗലോസ് തൻ്റെ സുവിശേഷീകരണം നടത്തുന്നു. രണ്ട് ഊന്നലുകൾ. ഒന്ന്, ദൈവത്തെ അറിയാതെ പാപമാർഗത്തിൽ കഴിഞ്ഞുകൂടിയ അവസ്ഥയിൽ നിന്ന് മനുഷ്യർ പിന്തിരിഞ്ഞ് അനുതപിക്കണം. യേശുക്രിസ്തു വഴി മാത്രമേ അത് സാധിക്കുകയുള്ളൂ. രണ്ട്, ദൈവം ലോകത്തെ താൻ നിയമിച്ച ഒരു മനുഷ്യൻ വഴി ന്യായം വിധിക്കും. അത് യേശുക്രിസ്തുവാണ്. ഇവ നമ്മുടെ പഠനത്തിനും ധ്യാനത്തിനും പുതുക്കത്തിനും ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.